നല്ല ആരോഗ്യത്തോടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് വയ്യാണ്ടായി, അപ്പോൾ രോഗം വന്നു. അപ്പോൾ രോഗം വന്നു കഴിയുമ്പോൾ നമ്മൾ നല്ലൊരു ഡോക്ടറെ കണ്ട് എന്താണ് രോഗമെന്ന് കണ്ടെത്തും. കണ്ടെത്തി കഴിയുമ്പോൾ അത് മാറ്റാൻ വേണ്ടിയുള്ള ചികിത്സ തേടും. അതേപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് കൃത്യമായിട്ട് ജ്യോത്സ്യന്മാരെ കാണുന്നത്. അല്ലാതെ കണ്ട് നാളെ ഇന്നതാണ്, ഇന്ന സമയത്ത് ഇന്ന ദശയാണ്, അതുകൊണ്ട് ഗുണമുണ്ടാകുന്ന മരുന്ന് നോക്കിയിരിക്കണ്ട. നമുക്കിപ്പോൾ നല്ല കാണുമ്പോൾ വേറെ അസുഖമൊന്നുമില്ല, പക്ഷേ നടക്കാൻ വയ്യ, വയറുവേദനയാണ്, തലവേദനയാണെന്ന് പറയുന്ന പോലെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അത് മാറ്റാനുള്ള വഴി അതാണ് ശരിക്കും ഇവിടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം ചെയ്തു കൊടുക്കുക. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുരനുഭവങ്ങൾ വരുമ്പോഴാണ് പലരും ജ്യോത്സ്യന്മാരെയൊക്കെ തേടുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മളൊരു കൃത്യമായിട്ട് ഇപ്പോൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങണമെങ്കിൽ അതിനകത്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പ്രവചിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ അവർക്ക് പിന്നെ മുന്നോട്ടുള്ള ഓരോ ജീവിതവും അനുഭവിച്ച് മുന്നോട്ട് പോകാം.
ഇപ്പം എൻ്റെ കാര്യം ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ എനിക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന കാര്യമാണ് അത് സാമ്യമുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ പലരും ഇങ്ങനെ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ എൻ്റെ.
അതെ, അങ്ങനെ പ്രേക്ഷകർ ചിന്തിച്ചിട്ടാണ് നമ്മളിലേക്ക് അവരെത്തുന്നത്.
അതെ.
വ്യാഴമാറ്റം വരേക്കുള്ളത് പറഞ്ഞിട്ട് അടുത്തത് മാറ്റി പറയാമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മേടൻ രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാരും അതേപോലെ മേടൻ ലഗ്നമായി വരുന്നവർക്കും അവരെ സംബന്ധിച്ച് ഈ വിഷുഫലം വളരെ മോശമായിട്ട് കടന്നു വരുള്ളൂ. കാരണം സൂര്യൻ ഉച്ചം ചെയ്തു വരുന്ന സമയത്ത് ഇപ്പോൾ ഉള്ള അവസ്ഥേനേക്കാളും കൂടുതലും ഇപ്പോൾ ഉള്ള ആ അവസ്ഥയേക്കാളും ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. കാരണം സൂര്യനും കൂടി വന്ന് മൗഢ്യത്തിലേക്കാണ് വരുന്നത്. വ്യാഴത്തോടൊപ്പം സൂര്യൻ കൂടി വരുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് മാറണമെങ്കിൽ 18-ാം തീയതി വ്യാഴമാറ്റം വരുമ്പോൾ അതിന് ശേഷം ഇവർക്കെല്ലാം നല്ല മാറ്റം ഉണ്ടാകും. അതായത് മേടൻ രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തിക കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും മേടലഗ്നക്കാർക്കും വിഷു വരെ വിഷുഫലം മോശമാണ്. അതേപോലെ തന്നെയാണ് ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക്, അതായത് ഇടവ ലഗ്നമായി വരുന്നവർക്കും അതേപോലെ തന്നെ 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ളവർക്കാണ് ഇത് ബാധകമാവുക. അവരെ സംബന്ധിച്ച് ഈ വിഷുഫലം വളരെ ഗംഭീരമാണ്. ഗംഭീരതയിൽ കടന്നു പോകുന്നത് 18-ാം തീയതി വരേക്ക് മാത്രമാണ്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, 18 ദിവസത്തേക്കുള്ള ഒരു വിഷുഫലമാണ് ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വളരെ ഗംഭീരമായിട്ട്, അതായത് ഇടവൻ രാശിയിലുള്ള ഈ നക്ഷത്രക്കാർക്ക് ഇടവ ലഗ്നമായി വരുന്നവർക്കും വളരെ ഗംഭീരമായിരിക്കും. അതേപോലെ തന്നെയാണ് മിഥുന രാശിയിലുള്ള മകയിരം രണ്ടാം പാദം, തിരുവാതിര, പുണർതം മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക്. അതേപോലെ തന്നെയാണ് മിഥുന രാശിയിലുള്ള മകയിരം രണ്ടാം പാദം, തിരുവാതിര, പുണർതം മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വിഷുഫലം മോശമായിരിക്കും 18-ാം തീയതി വരെ. പക്ഷേ 18-ാം തീയതി കഴിഞ്ഞാൽ അവർക്ക് ഗംഭീരമായ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ ഈ 18 ദിവസത്തേക്ക് മാത്രമുള്ള ഒരു പ്രവചനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ചെയ്യേണ്ടത് എന്താണ്? ഈ 18-ാം തീയതി വ്യാഴമാറ്റം വരുമ്പോൾ നമ്മൾ വീണ്ടും വ്യാഴമാറ്റം ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് വളരെ ഗുണമായിരിക്കും എന്ന് പറഞ്ഞ വീഡിയോ വരും.
ഉം.
അപ്പോൾ അതിലേക്കുള്ള ഒരു തയ്യാറെടുപ്പായിട്ട് അവർക്ക് നിൽക്കാം. ഇപ്പോൾ മോശമാകുന്നവർക്ക് അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർഗ്ഗമുണ്ട്.
ഉം.
കാരണം അതിന് വേണ്ടിയിട്ടാണ് പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. അതുപോലെ വ്യാഴമാറ്റ ദുരിതങ്ങൾ തീർക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണു ഭഗവാന്റെ അടുത്തും മഹാദേവൻ്റെ അടുത്തും പേരമംഗലത്തപ്പൻ്റെ അടുത്തൊക്കെ വഴിപാടുകളുണ്ട്. അപ്പോൾ ആ വഴിപാടിനൊന്നും വലിയ പൈസയൊന്നുമില്ല, ചെറിയ ചെറിയ പൈസകളുള്ളൂ. അപ്പോൾ അങ്ങനെ കൃത്യമായി വഴിപാട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ കാലത്ത് മറികടക്കാം.
അങ്ങനെ വഴിപാട് കഴിക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ടോ സാറിൻ്റെ അടുത്ത്?
ഒരുപാട് പേര് വരുന്നുണ്ട്.
ആ.
കാരണം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് പോകുന്നവർ പിന്നീട് ഒരിക്കലും ഇവിടുന്ന് വിട്ടു പോവില്ല.
ആ.
കാരണം നമുക്കൊരു രോഗമുണ്ടായ രോഗം മാറിക്കഴിഞ്ഞു, വീണ്ടും ഒരു രോഗം വന്നു കഴിയുമ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നു, വീണ്ടും ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞ് വീണ്ടും പൈസ അടക്കണം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ ഒരിക്കൽ വന്ന് ആവാഹന പൂജ കഴിഞ്ഞ് വരും. ഇപ്പോൾ നമുക്ക് സൂര്യക്ക് മുമ്പ് പനി ഉണ്ടായിരുന്നു, പനി മാറി സുഖമായിട്ട് പോയി ഒരു 5-6 മാസം കഴിയുമ്പോൾ വീണ്ടും പനി വന്നു. അപ്പോൾ പനി വന്നു നമ്മൾ ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യമില്ല, നമുക്കറിയാം നമ്മുടെ ശരീരം വീണ്ടും അതേപോലെയുള്ളൊരവസ്ഥ കാണിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ ആശുപത്രിയിലേക്ക് വരുന്നു, ചികിത്സിക്കുന്നു, രോഗം മാറ്റുന്നു. അതേപോലെ നമുക്ക് വീണ്ടും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോൾ മനസ്സിലാകും മുമ്പുണ്ടായിരുന്ന അതേ അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഇവിടെ സമീപിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ദക്ഷിണ മാത്രമേ ഉള്ളൂ, അതിൽ വന്ന് മാറ്റിക്കളയാൻ സാധിക്കും.
മനുഷ്യൻ്റെ അവസ്ഥകളനുസരിച്ചിട്ടുള്ള അതെ.
അതെ, മനുഷ്യൻ്റെ ഏതൊരു അവസ്ഥയാണെങ്കിലും നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും.